മഞ്ഞൾ കൃഷിക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണെന്ന് പറയാൻ പോണത്. അതിന് വലിയ പ്രയാസങ്ങളൊന്നും നേരിടാതെ തന്നെ, വളരെയധികം ശാരീരിക അധ്വാനം നമ്മൾ കൊടുക്കാതെ തന്നെ, വലിയ എന്താണ് വളങ്ങളും ചെയ്യാതെ എങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ വിളയിച്ചെടുക്കാൻ നോക്കാം. നമുക്ക് യാതൊരു നഷ്ടമില്ലാത്ത കാര്യമാണ് പറയുന്നത്. നഷ്ടമില്ല എന്ന് മാത്രമല്ല, നമുക്ക് വളരെ ഗുണമേറിയ ഒരു കാര്യം കൂടിയാണ്. ഇതുപോലെ ഒരു പത്ത് സിമെന്റ് ചാക്ക് എടുത്തിട്ട് ഇതേപോലെ പുല്ലും മണ്ണൊക്കെ നിറയ്ക്കാൻ നമുക്ക് എന്തൊരു പ്രയാസമാണുള്ളത്. കുറച്ച് കരിയിലെടുത്ത് അത് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് മാത്രമേ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇനി ഇതിൽ ഒരുമിച്ച് മണ്ണ് നിറയ്ക്കാൻ പ്രയാസമുള്ളവർക്കാണെന്ന് കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മഞ്ഞൾ നട്ടതിന് ശേഷം വലുതായി വരുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ വളവും മണ്ണും കൂടി കയറ്റി കൊടുത്താൽ മതി. ഇതുപോലെ പത്തും പന്ത്രണ്ടും ചാക്കൊക്കെ ഒരുമിച്ച് നിറയ്ക്കാൻ പ്രയാസമുള്ളവർക്കാണെച്ചെങ്കിൽ നമുക്ക് ഒഴിവ് സമയം കിട്ടുന്ന സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ചാക്കുകളൊക്കെ ഇതേപോലെ നമുക്ക് നിറച്ച് വെക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ കൈക്കോട്ടൊക്കെ മണ്ണ് നിറച്ചിട്ട് ഇതിന്റെ മേലെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് വേണമെച്ചെങ്കിൽ അത് ഫില്ല് ചെയ്യണമെങ്കിൽ വേറൊരു പണി കൂടി നമുക്ക് ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ അടുക്കളയിൽ കിച്ചൺ വേസ്റ്റ് ഉണ്ടാവാറുണ്ട്.
ചെയ്യാനുണ്ട്.
അതൊക്കെ നമ്മൾ എന്തിനേലും കടക്കിൽ കൊണ്ട് കൊട്ടി കൊടുക്കാറല്ലേ പതിവ്. അതിന് പകരമായിട്ട് നമ്മുടെ ഈ ചാക്കുകളിലേക്ക് ഇത് നിറച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു വളമായിട്ട് മാറും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളം വാങ്ങേണ്ടി വരുന്നില്ല, നമ്മുടെ ചാക്കും ഫില്ലാവും ചെയ്തു. ഇപ്പോ ഇതിന്റെ അടിയിലുള്ള കരിയിലയും പച്ചപ്പുല്ലും നമ്മുടെ കിച്ചൺ വേസ്റ്റും ഈ മണ്ണൊക്കെ കൂടി ചേർന്നിട്ട് നല്ല ഒന്നാം തരം വളമായിട്ട് മാറും. കണ്ടില്ലേ, ഇത് ഈ ചാക്കിലൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ള കിച്ചൺ വേസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഉപയോഗിച്ചതിന്റെ ബാക്കിയുള്ള മഞ്ഞളിന്റെ കഷ്ണങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ടുള്ളതാണിത്. ഇതൊക്കെ കണ്ടില്ലേ, ഏകദേശം ഒരു ഇതൊക്കെ നമ്മള് മുള വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഏപ്രിൽ മാസമൊക്കെ ആയി കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ ഇത് എവിടെ കൊണ്ടിട്ടിരുന്നാലും അവിടുന്ന് ഇത് മുള വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പറിച്ച് കുഴിച്ചിടാൻ എളുപ്പമാണ്. ഈ മുള വന്നതൊക്കെ കൂടി ഞാൻ കുറച്ച് തെരഞ്ഞെടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ചാക്കുകളിലൊക്കെ നമുക്കൊരു ഈ രണ്ട് മൂന്ന് പീസ് വെച്ച് നട്ടു കൊടുക്കാം. ഇപ്പൊ ഇത് മുളക് വന്നോണ്ട് തന്നെ അതിന്റെ മുളകളൊക്കെ നല്ല പുറത്തേക്ക് നിൽക്കുന്ന നിലയ്ക്കാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. മഞ്ഞളിന്റെ പീസ് നമ്മൾ എങ്ങനെ നട്ടു കൊടുത്താലും അതിന്റെ ഷൂട്ട് അത് വെയിലൊക്കെ കിട്ടി വെള്ളമൊക്കെ നനഞ്ഞു വരുമ്പോ മേലേക്ക് തന്നെ വന്നു തുടങ്ങും. ഞാനിപ്പോ സാധാരണ നട്ടു കൊടുത്തത് കണ്ടില്ലേ, അതുപോലെ തന്നെ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വളമൊക്കെ വാങ്ങിയിട്ട് വേണമെങ്കിൽ പോട്ടി മിശ്രമൊക്കെ തയ്യാറാക്കിയിട്ട് നട്ടു കൊടുക്കാം. അതിന് വേണമെങ്കിൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് പോട്ടി മിശ്രമൊക്കെ തയ്യാറാക്കിയിട്ട് അതിൽ നടുകയാണെങ്കിൽ പിന്നെ അധികം വളം ചേർത്ത് കൊടുക്കേണ്ടി വരുന്നില്ല. ഇതിപ്പോ ഏകദേശം ഒരു മാസമൊക്കെ പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വലുതായി തുടങ്ങിയാൽ ഞാൻ വളം ചേർത്ത് കൊടുക്കാൻ തുടങ്ങും. ഇതിപ്പോ കുറച്ച് ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. നമ്മളിതിലധികം മണ്ണൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ കൂടെ കുറച്ചുകൂടി മണ്ണ് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി മണ്ണ് കയറ്റി കയറ്റി കൊടുക്കുകയാണ്. എന്നാലും നമ്മൾ ചാക്ക് നിറച്ച് മണ്ണുണ്ടാവുള്ളൂ അവസാനമാകുമ്പോഴേക്കും. നല്ല മഴയൊക്കെ കിട്ടി അത്യാവശ്യം വലുതായി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇത് പല തവണയായിട്ട് നമുക്ക് വളങ്ങളും ചേർത്ത് കൊടുക്കാൻ സാധിക്കും ഇതില്. ഇനി ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിഞ്ഞ് ജൂൺ മാസമൊക്കെ ആയി തുടങ്ങിയാൽ നമുക്ക് അത്യാവശ്യം നല്ല വളങ്ങളൊക്കെ ഇതിന് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലത്തെ വളങ്ങൾ വാങ്ങാൻ പ്രയാസമുള്ളവരാണെച്ചെങ്കിൽ നമ്മളെ വീട്ടിലെ ചാരം ചേർത്ത് കൊടുത്താലും നല്ല വളമായി മാറും.
സാധാരണഗതിയിൽ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം നോക്കി നമുക്ക് തെരഞ്ഞെടുത്ത് ആ ഭാഗത്ത് ഒരു പത്ത് ചാക്കിലോ അല്ലെങ്കിൽ പത്ത് ഗ്രോ ബാഗിലോ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് കിട്ടും.
ഇതെങ്ങനെ നട്ടിട്ടുള്ള മഞ്ഞളുകളാണ് ഇതൊക്കെ. നമുക്ക് കണ്ടാലറിയാം, ഒരു ചെറിയ കഷ്ണം വെച്ചിരുന്ന ഒരു കഷ്ണം കൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് വലിയ പീസുകളായിട്ട് മാറിയിട്ടുള്ളത്. ഇതിൽ വേണ്ടത്ര വളങ്ങളൊന്നും ഞാൻ പൈസ കൊടുത്ത് വാങ്ങി ചേർത്തിട്ടില്ല. ഇതുപോലെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ കിച്ചൺ വേസ്റ്റും അതേപോലെ കരിയിലൊക്കെ തന്നെ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ മഞ്ഞളൊക്കെ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുത്ത് ചെറിയ പീസുകളാക്കിയിട്ട് ഒന്ന് തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറുക്കുമി നഷ്ടപ്പെടാതെയുള്ള ഒന്നാം തരം നമ്മൾ മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ അതിൽ കുർക്കുമി നഷ്ടപ്പെടുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തണലത്തിട്ടിട്ടാണ് ഞാൻ ഉണക്കാറുള്ളത്. എത്ര സിമ്പിളായിട്ടാണ് ഇപ്പൊ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തത്. ഇപ്പൊ അത്യാവശ്യം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ അടുക്കളയുടെ ഭാഗത്തൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കുറെ ഇടയ്ക്ക് വല്ല പാത്രം കഴുകുന്ന, മീൻ കഴുകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാം. അടുത്ത വർഷത്തേക്കുള്ള മഞ്ഞൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണം, നമ്മൾ പുറത്തുനിന്ന് ഒരിക്കലും വാങ്ങരുത്.
ചെയ്യാം.